ഹായ്, ഞാനും എൻ്റെ ഇക്കയും കൂടി ഇന്ന് പുതിയൊരു ഇതായിട്ട് വന്നേക്കാം കേട്ടോ. അതായത് യൂട്യൂബിലൊക്കെ ഇങ്ങനെ നമ്മൾ തപ്പിക്കൊണ്ടിരുന്നിരുന്നു മാവ് എങ്ങനെ പൂക്കാം എന്നൊക്കെ. അങ്ങനെ കുറേ വളം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുവരെ പൂത്തിട്ടില്ല. അപ്പോൾ വേദന എടുപ്പിക്കാമെന്ന് തന്നെ വിചാരിച്ചിട്ട് നമ്മൾ മാവിനെ അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വേദന എടുപ്പിക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ച്, എന്നാലെങ്കിലും പൂവിടുമോ ഉണങ്ങിപ്പോവോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. എന്നാലും നോക്കാം. നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്തിട്ട് അപ്പം ഈ പറഞ്ഞ പോലെ മോതിരവളയം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ ട്രൈ ചെയ്യുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇതായിപ്പോയിട്ടാ. കുറച്ച് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോഴുള്ള ഒരു പരുവാണ് കാണുന്നത്. ഞങ്ങൾ മോതിര വളയമൊക്കെ ഇട്ട് ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടുള്ള ഇതാണ്. സത്യം പറയാലോ, അടിപൊളി റിസൾട്ടാട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ മാവ് പൂവിടുമെന്നോ ഉണങ്ങിപ്പോവെന്ന് പേടിയുണ്ടായിരുന്നു കേട്ടോ. പൂവിടുമെന്ന് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, പൂവിട്ട്. പൂവിടാത്ത മാവ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങോട്ട് ചെയ്യുക തന്നെ, അത്രേ ഉള്ളൂ.